ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു കാടാണ്, ഒരു കാടിൻ്റെ അകത്താണ്. ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു കാടാണ്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ചുറ്റും കാടാണ്. വെറും കാടെന്ന് പറഞ്ഞാൽ പോരാ, വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഒരു കാടാണിത്. ഈ കാടിൻ്റെ ഉള്ളിലായിട്ട് ഒരു കാപ്പിക്കടയുണ്ട്. കാപ്പിക്കട എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കാപ്പിക്കട അല്ല അത്, നിരവധി പ്രത്യേകതയുള്ളൊരു കാപ്പിക്കട. ഇങ്ങനത്തെ ഒരു കാപ്പിക്കട നിങ്ങൾ കണ്ടു കാണാൻ വഴിയില്ല. അപ്പോൾ നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഈ കാടിനകത്തുള്ള കാപ്പിക്കടയും ആ കാപ്പിക്കടന്റെ വിശേഷവും അതുപോലെ തന്നെ അവിടുത്തെ ഗ്രാമമൊക്കെയാണ്. ഇനിയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നേരെ കാപ്പിക്കടയിലേക്ക് പോവാം. വനത്തിലൂടെയുള്ള യാത്രയാണ്. വനവിഭവങ്ങൾ ശേഖരിച്ചു പോകുന്നവരെ കാണാം. ഇവരെല്ലാം താമസിക്കുന്നത് ഈ വനത്തിനുള്ളിലാണ്. ഈ കാട് കഴിഞ്ഞാൽ ചെന്നെത്തുന്നത് ചേകാടി എന്ന ഉൾഗ്രാമത്തിലേക്കാണ്. ചേകാടിയുടെ നിരവധി വീഡിയോ നമ്മൾ ചെയ്തതാണ്. അതുകൊണ്ട് കാടധികം ഉൾപ്പെടുത്തുന്നില്ല. കാട് കഴിഞ്ഞാൽ വിശാലമായ നെൽപ്പാടം കാണാം. നോക്കത്താ ദൂരം വരെ വിശാലമായ നെൽപ്പാടം. ഗന്ധകശാലയാണ് ഇവിടുത്തെ കൃഷി. വയനാട് ജില്ലയിൽ തന്നെ ഗന്ധകശാല കൂടുതലായും കൃഷി ചെയ്യുന്നത് ഈ ഒരു വയലുകളിലാണ്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയാണ്. ഇതുപോലുള്ള നിരവധി പാടങ്ങൾ നമുക്കിവിടെ കാണാം. കുറച്ചുദൂരം മുമ്പോട്ട് പോയി കഴിയുമ്പോൾ കാപ്പിക്കട എന്നൊരു ബോർഡ് കാണാം കേട്ടോ. വ്യത്യസ്തമായ ഒരു ബോർഡ് കാണാം. ഇതൊരു വയൽ പ്രദേശമാണ്. വയൽ പ്രദേശം നടുക്കാണ് ഈ ഒരു കാപ്പിക്കട. അങ്ങനെ ബോർഡ് കണ്ട വഴിയിലൂടെ ഇറങ്ങി നടക്കുവാണ്. ചുറ്റിലും വയലും വയലിന്റെ സൈഡിലായിട്ട് ഓരോ ചെടികളൊക്കെ നട്ട് അങ്ങ് ദൂരെ നോക്കുമ്പോ തന്നെ നമുക്ക് ചെറിയൊരു പുല്ലുകൊണ്ട് മേഞ്ഞൊരു കട കാണാം കേട്ടോ. അതാണ് നമ്മുടെ കാപ്പിക്കട. ചുറ്റും വയലാണ്. വയലിനോട് ചെറിയൊരു വഴിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കഷ്ടിച്ച് ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന ചെറിയൊരു വഴിയാണ്. അങ്ങ് ദൂരെ നോക്കുമ്പോൾ ചെറിയൊരു കടയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ പുല്ലും മഡും മുളയും കൊണ്ടാണ് ഈ ഒരു കട നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ചേകാടി തന്നെ ഇതുപോലെ പുല്ലുകൊണ്ട് നിർമ്മിച്ച വേറൊരു കട കണ്ടിരുന്നേ, സുകുവേട്ടന്റെ ചായക്കട. ആ കടയിൽ തന്നെ തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കടയുള്ളത്. അത് ഒറ്റ നോട്ടം തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാൻ കഴിയുക. അപ്പൊ സുകുവേട്ടന്റെ കടയുടെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. കടയിലേക്ക് കയറുമ്പോൾ തന്നെ രണ്ടുപേരോട്ടം ചായ കുടിക്കുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. കടയോട് ചേർന്നാണ് ഇവരുടെ കിച്ചൺ ഉള്ളത്. കിച്ചന്റെ പുറത്തായി തന്നെ ഒരു അടുപ്പൊക്കെ കൂട്ടിയിരിക്കുന്നത് കാണാവേ. ഈ ഒരു കിച്ചന്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഫുള്ള് മഡ് കൊണ്ടാണ്. മഡ് കൊണ്ട് മാത്രമാണ് ഈ ഒരു കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അതും വിറകടുപ്പിലാണ് ഇവിടുത്തെ പാചകം. ഇപ്പൊ ഇതുപോലുള്ള കടകളൊക്കെ നമുക്ക് അപൂർവമായിട്ട് കേട്ടോ കാണാൻ കഴിയുള്ളൂ. ഫുള്ള് മഡ് കൊണ്ട് നിർമ്മിച്ച് അതിനുശേഷം വിറകടുപ്പിലാണ് ഇവിടുത്തെ പാചകം. കാപ്പിക്കട ആയതുകൊണ്ട് ഇവിടെ ചായ കിട്ടില്ല. ചായപ്രേമികൾ ആരും ഇങ്ങോട്ട് വരേണ്ടതുമില്ല. കാപ്പി കൊടുക്കാനുള്ള കപ്പും കാപ്പി കുടിച്ച കപ്പും ഒരു സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുന്നത് കാണാം. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കട്ടൻ കാപ്പിയും ദാ ഈ കാണുന്ന വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന സുഖിയനുമാണ്. സുഖിയനാവാൻ സമയമെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ തോട്ടത്തിലേക്ക് ഇറങ്ങി. തോട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചയോ പടർന്ന് പന്തലിച്ചേക്കുന്ന ഒരു കുമ്പളങ്ങയാണ്. ഇവിടെ ഈ ഒരു കടയോട് ചേർന്ന് തന്നെ ചെറിയൊരു തോട്ടമുണ്ട്. ഈ കടയിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഒരു തോട്ടത്തിൽ നിന്നാണ്. ഒരുപാട് പച്ചക്കറികളാണ് കേട്ടോ ഈ പച്ചക്കറി തോട്ടത്തിൽ ഒരുപാട് പച്ചക്കറികളുണ്ട്. അതുപോലെ തന്നെ ഈ പച്ചക്കറി തോട്ടത്തോട് ചേർന്ന് തന്നെ ഒരു പൂന്തോട്ടം കാണാം. നമ്മുടെ നാട്ടിൻ പുറത്ത് കാണുന്ന ചെടികൾ മാത്രം ഉപയോഗിച്ചുള്ള ഒരു പൂന്തോട്ടമാണ്. അതിലൂടെ നടക്കാൻ ചെറിയൊരു വഴിയുണ്ട് കേട്ടോ. ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു വയൽ പ്രദേശത്താണ് ഈ ഒരു പച്ചക്കറി തോട്ടവും അതുപോലെ തന്നെ ഈ പൂന്തോട്ടമൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ കുറച്ചു ദൂരം നടന്നു കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ ചെറിയ ചെറിയ ഹട്ടുകൾ കാണാം. ഇതുപോലുള്ള ചെറിയ ഹട്ടിൽ വെച്ചാണ് നമുക്കുള്ള ഫുഡ് സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ചെറിയൊരു ഇരിപ്പിടം ഉണ്ടാവും.
ഇരിപ്പിടത്തോട് ചേർന്ന് തന്നെ ഇതുപോലുള്ള മൺകൂജകൾ കാണാവേ. ഈ ഒരു മൺകൂജയിലാണ് നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു വെക്കുന്നത് കേട്ടോ. എല്ലാം ട്രഡീഷണൽ രീതിയിലാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഹട്ടിലിരിക്കുമ്പോഴാണ് നമുക്കുള്ള കാപ്പിയും സുഖിയനും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് എല്ലാം മഡ് കൊണ്ടുള്ള നിർമ്മിതിയാണ്. ചായ വെക്കുന്ന സ്റ്റാൻഡ് വരെ മഡ് കൊണ്ടുണ്ടാക്കിയാണ്. ഇവിടങ്ങളിലെ തോട്ടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന കാപ്പിക്കുരു ഇവിടെ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന കാപ്പിയാണ്. അതുകൊണ്ട് ടേസ്റ്റ് സ്വല്പം കൂടുതലുമാണ്. പശുക്കളുടെ കഴുത്തിൽ കിട്ടുന്ന അർപ്പി ഇവിടെ തൂക്കി വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പണ്ട് കാലങ്ങളിൽ വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന അരിപ്പയാണത്. ആ ഒരു അരിപ്പ ഇവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊന്ന് എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഇവിടെ അമ്പും വില്ലുമാണ്. പണ്ട് കാലങ്ങളിലെ ഗോത്ര സമുദായത്തിൽ ഉപയോഗിച്ചിരുന്ന അമ്പും വില്ലും അതുപോലെ തന്നെ മീൻകുട തുടങ്ങിയ എല്ലാം ഈ കടയ്ക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി അവർ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. പഴയ കാലത്ത് ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ചായക്കട തന്നെയാണ് ഇവിടെ ഇപ്പോഴും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദാ ഈ കാണുന്ന പണ്ട് കാലങ്ങളുണ്ടായ ഒരു മീൻകൂടയാട്ടോ. ഇതാണ് ഇവരുടെ സ്പെഷ്യൽ ഗന്ധകശാല അരി കൊണ്ട് പ്രിപ്പയർ ചെയ്ത ഉപ്പുമാവും നല്ല വിറകടുപ്പിൽ വെച്ച് വേവിക്കുന്ന ചിക്കൻ കറിയും. ഇവരുടെ തന്നെ പ്രത്യേക ചില കൂട്ടുകൾ ഉപയോഗിച്ചാട്ടോ ഈ കറി തയ്യാറാക്കുന്നത്. അതിനോടൊപ്പം തന്നെ നല്ല പുതിന ചമ്മന്തിയും അച്ചാറും പപ്പടവും. നമ്മൾ നേരത്തെ കണ്ട വയലില്ലേ, അവിടെ കൃഷി ചെയ്യുന്ന ഗന്ധകശാല അരി കൊണ്ടാണ് ഇവർ ഈ ഒരു ഉപ്മാവ് തയ്യാറാക്കുന്നത്. സാധാരണ ഇവിടെ മീൻകറിയാണ് ഉണ്ടാവാറുള്ളത്. ഇവിടെ അടുത്ത് കബനി നദിക്കരയിൽ നിന്ന് പിടിക്കുന്ന പുഴമീനാണ്. ചിക്കൻ കറി ആണെങ്കിലും മീൻ കറി ആണെങ്കിലും ഇവർക്ക് ഇവരുടെ സ്പെഷ്യൽ കൂട്ട് ഉപയോഗിച്ചാണ് പാചകം. ഒരു ദിവസം ഇരുപത് പേർക്കുള്ള ഫുഡ് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതിൽ കൂടുതലാണെങ്കിൽ ഇവരെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ അങ്ങനെ ഫുഡും കഴിച്ച് നേരെ പുറത്തേക്ക്. ഒരിക്കലും വന്ന് നിങ്ങൾക്കൊന്ന് എക്സ്പീരിയൻസ് നോക്കാം കേട്ടോ. ഇവരുടെ ഫുഡും അതുപോലെ തന്നെ ഇവരുടെ സ്പെഷ്യൽ കോഫിയും ആ ചില പ്രത്യേക കൂട്ടുകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ സുഗീനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതൊരു സംശയവും വേണ്ട. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെ ചേകാടി എന്നൊരു കൊച്ചു ഗ്രാമമുണ്ട്, അവിടെയാണ്. ഇവിടേക്ക് എത്തിപ്പെടാനുള്ള ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഈ ഒരു കാപ്പിക്കടയും ഇതിന്റെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി മറ്റൊരു വ്യത്യസ്ത വീഡിയോ എത്രയും വേഗം കാണാം. അതുവരേക്കും ബൈ.